ഒരു പുരുഷന്റെ ആണെങ്കിലും സ്ത്രീയുടെ ആണെങ്കിലും ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ എന്താണ്? ഒരു ലൈഫ് പാർട്ണറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലൈഫ് പാർട്ണർ നമ്മുടെ സെയിം വാല്യൂസിലും ഗോൾസിലും ഒക്കെ ഉള്ള ഒരാളാണ്. കട്ടയ്ക്ക് നമ്മുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യും. നമ്മളുടെ ഒരു മുഖത്ത് കാണുന്ന സന്തോഷമാണ് അവരുടെ സന്തോഷം എന്നുള്ള രീതിയിൽ നമ്മളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോണ നല്ലൊരാളാണ് നമ്മുടെ കൂടെ ഉള്ളെങ്കിലുണ്ടല്ലോ, ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ജീവിതത്തിൽ അത്ര അധികം സന്തോഷമുള്ള ഒരാളായിട്ട് മാറാൻ തുടങ്ങും. പ്രായം പോലും നമ്മൾ വെക്കണത് അറിയില്ല. കാര്യം അവരുമായിട്ടുള്ള ഓരോ ദിവസവും അത്രയും മധുരമുള്ളൊരു ദിവസമായിട്ട് മാറും. മറിച്ച് നമ്മൾ കെട്ടണ ആളില്ലേ, അയാൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൺട്രോൾ ചെയ്യും. അയാളുടെ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് നമ്മളുടെ എൻറ്റയർ കാര്യത്തിന് ചലഞ്ച് ചെയ്യും. നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാത്ത, നമ്മളുടെ തോട്ട്സുമായിട്ടോ വാല്യൂസുമായിട്ടോ ഒന്നും ഒരു അലൈൻമെൻറ്റും ഇല്ലാത്ത ഒരാളെയാണ് നിങ്ങൾ കെട്ടണമെങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ആ ഒരു എന്താണ് തൊലി വെളുപ്പൊക്കെ കണ്ട് കല്യാണം കഴിക്കാതിരിക്കുക. കല്യാണം കഴിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാക്കി ഏറ്റവും ബെസ്റ്റ് പാർട്ണർ ഐഡന്റിഫൈ ചെയ്യുക. ലൈഫ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാവും.